ഗുർജീഫിനോട് അവരുടെ ശിഷ്യര് നിത്യജീവിതത്തിൽ എങ്ങനെ സാധ്യമാവുന്നുള്ള ചോദിച്ചപ്പോൾ ഗുർജീഫ് ഉത്തരം പറഞ്ഞത് അത് ഞാൻ വായിക്കണേ. ജീവിതത്തെ നദിയായും ഉപ്പിനെ അനശ്വരതയുടെ പദാർത്ഥമായും സങ്കല്പിച്ചാൽ ഉപ്പ് സ്ഫടീകരിക്കപ്പെട്ടാൽ അത് ദീർഘകാലം നിലനിൽക്കുകയും ഉപ്പ് വെള്ളമായാൽ പെട്ടെന്ന് നശിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒഴുക്കിൽപ്പെടുത്താതെ ഉപ്പ് വേറെ എവിടെയെങ്കിലും ജലം മിശ്രിതമാകാൻ സാധ്യതയില്ലെന്ന് ഇല്ലാത്തയിടത്ത് ഉപ്പ് മാറ്റിവെക്കുകയാണെങ്കിൽ സിദ്ധാന്തപരമായി നമുക്ക് പറയാൻ കഴിയും ഉപ്പ് അവിടെ ഇരിക്കുമ്പോൾ അത് നിത്യജീവിത നിത്യമായി ഇരിക്കുമെന്ന്. ഇത് മനുഷ്യൻ്റെ കാര്യവുമായി സാധ്യപ്പെടുത്തുകയാണെങ്കിൽ അവനിലുള്ള എല്ലാ ഊർജവും ജീവിതം പ്രഭാവം തരണം ചെയ്യാൻ വേണ്ടി വേണ്ടി വിനിയോഗിക്കപ്പെടുമെന്ന് നമുക്ക് സ്വയം ഉദാഹരിച്ച് പ്രവർത്തിച്ച് കണ്ടെത്താൻ കഴിയും. ഇതിൽ നിന്നൊഴിവായി സാധനകൾ ചെയ്ത് മനുഷ്യന് ജീവിക്കാൻ കഴിഞ്ഞാൽ അമർത്ത അമർത്യത നിത്യജീവിതത്തിന് വേണ്ടിയുള്ള പദാർത്ഥങ്ങൾക്ക് പദാർത്ഥങ്ങൾ പെട്ടെന്ന് അവനിൽ രൂപം കൊള്ളുകയും അവൻ സാധാരണ മനുഷ്യൻ ജീവിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായും ഉയർന്നത് സുഖകരവുമായ ജീവിതം നീങ്ങുന്നതിൽ കഴിവുള്ളവനായിരിക്കും.
ഞാനെന്ത് വേണം എന്നുള്ളതാണ്.
ശരിയാണെന്നുള്ളത്
ശരിയാണ്, ശരി. അപ്പം സാറ് ഗുർജീഫിൻ്റെ ആളാണ്. സാറിൻ്റെ അടുത്ത് ആ സ്റ്റേറ്റ്മെൻറ്റ് ഗുർജീഫിൻ്റെ ശരിയല്ല എന്ന് പറഞ്ഞാൽ സാർ സമ്മതിച്ചു തരുമോ? ഒരിക്കലുമില്ല.
ഇല്ല
പിന്നെ ഞാൻ എന്നെ ഒരു സാമൂഹിക മര്യാദ അനുസരിച്ച് ശരിയാണ് എന്ന് പറയുന്നതാണ് നല്ലത്. ഇതിന് അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ അവസാന ഭാഗത്ത് സാർ അതൊന്ന് തന്നാൽ ഞാൻ നോക്കിക്കോളാം.
അല്ല അത് അല്ല അല്ലേ ഇവിടം വരെ ഉള്ളതാ ക്വസ്റ്റ്യൻ.
അല്ല, ഇപ്പം പറഞ്ഞതിൻ്റെ അകത്ത് അവസാന ഭാഗമുണ്ടല്ലോ, അതിൽ ഇതിൽ നിന്ന് ഒഴിവായി സാധനങ്ങൾ ചെയ്ത് മനുഷ്യൻ ജീവിക്കാൻ കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർ ജീവിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തവും ഉയർന്നതും സുഖകരവുമായ ജീവിതം നീങ്ങുന്നതിന് കഴിവുണ്ടായിരിക്കും എന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നത്. ഈ വാഗ്ദാനത്തിൻ്റെ അവിടെയാണ് നമ്മൾ വിയോജിക്കുന്നത്.
ചിലപ്പോൾ അത് ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് ആയിരിക്കും ചിലപ്പോൾ.
ആയിരിക്കാം, ചിലപ്പോൾ ആയിരിക്കാം, അങ്ങനെ നമുക്ക് സമാധാനിക്കാം. സാറിന് മുൻകൂർ ജാമ്യം എടുത്തു. പക്ഷേ സുഖകരമായ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ സുഖദുഃഖങ്ങൾ തമ്മിലുള്ളൊരു ഒരു ഭേദമൊന്നും അത്തരത്തിലുള്ളൊരു വിശ്വാസത്തിൻ്റെ ചരമസീമയിൽ ഇല്ല. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് ആ സുഖദുഃഖ സുഖമായി ജീവിക്കുന്നതിന് വേണ്ടിയാണിത്. പൊതുവേ ആനന്ദപ്രാപ്തി, ആനന്ദം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പിന്നെ തെറ്റായി ആനന്ദത്തിനെ കണ്ടുകൊണ്ട് സാധനകളിലൂടെ ഏർപ്പെടുന്ന സമൂഹത്തെ പോലെയായിട്ട് കാണേണ്ടി വരും. സാറ് പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ ഒരുപക്ഷെ പിന്നെ ഭാഷാന്തരീകരണത്തിൽ വന്ന വ്യത്യാസമായിരിക്കാം, സംശയമില്ല. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ പ്രാർത്ഥിക്കാം എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും സുഖകരമായിരിക്കുന്ന ഒരു ജീവിതത്തിന് പ്രത്യാശിച്ചുകൊണ്ട് പിന്നെ വെറുതെ മഴ നനയേണ്ട കാര്യമില്ല, മഞ്ഞു കൊള്ളേണ്ട കാര്യമില്ല, ക്ഷമിക്കണം. കാരണം പ്രകൃതി സുഖദുഃഖ സമ്മിശ്രമാണ്. പ്രകൃതി അതിൻ്റെ സ്വഭാവം കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇത്രയും പാടുപെടേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. ഉള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് സുഖമായിട്ടങ്ങ് പോയാൽ പോരെ എന്ന് ചോദിച്ചാൽ സത്യം അതാണ്, അത്രയേ ഉള്ളൂ. വാസ്തവത്തിൽ അതാണ്. പിന്നെ സാർ എന്തുകൊണ്ടാണ് ആ ചോദ്യം ശരിയാണോ എന്ന് ചോദിക്കാൻ കഴിഞ്ഞ് സാറിന് തന്നെ എവിടെയോ ഒരു അപാകത തോന്നിയില്ലേ?
അല്ല, ശരിയാണെന്ന് ചോദിച്ചല്ല
പിന്നെ പിന്നെ ആ അത് ശരിയാ, അത് അവിടെ നിന്ന് പോയി.
അത്. അത് ഈ ഉദാഹരണം സാറേ, അതെന്താ പറ്റിയത്, ഇത് അവസാനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു, വായിച്ചതിന് തെറ്റാണ്. ഞാനത് അതിലൊരു അതൊരു അതില് എല്ലാവരും അറിഞ്ഞിരിക്കുന്ന പോയിന്റ് എന്ന് വെച്ചാല്, ഏഹ് നമ്മള് സ്വയം അലിഞ്ഞില്ലാതായ നേരത്തെ ആ ഹിപ്നോസിസിന്റെ കാര്യം പറഞ്ഞ സെയിം കാര്യം ഇതിൻ്റെ അകത്തുണ്ട്.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ വിയോജിച്ച സുഖത്തിൻ്റെ കാര്യത്തിൽ വന്നപ്പോഴാണ്, അത്രയേ ഉള്ളൂ.
ആ അതാ അവിടെ മിസ്റ്റേക്ക്.
നമുക്ക് പുറകോട്ട് പോകാം. സാറെന്തോ പറഞ്ഞിട്ടുണ്ട്, കേൾക്കട്ടെ.
അല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ആ നമ്മളാ ഒരു ഇൻഡിപെൻഡന്റ്, അതായത് ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ ഏകീകൃത ഒരു ഏകീകൃത സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അലിഞ്ഞ് ഇല്ലാതാവില്ല. അത് ശരിയാണെന്നാണ് ചോദിച്ചത്. ഉപ്പ് ഉപ്പ് ഉപ്പായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് അലിയില്ല. ഉപ്പ് വെള്ളത്തിൽ വീഴുമ്പോൾ അത് അലിഞ്ഞ് ഫുള്ളിലായി.
അവിടെ നമുക്ക് ആ ഖണ്ഡിക അവിടെ വെച്ച് നിർത്തുന്നതായിരുന്നു ഭംഗി എന്നുള്ളതാണ്.
അതാ ശരി, അതാ തെറ്റ് പറ്റിയതാ.
അതിന് ബാക്കി വന്നപ്പോഴാണ് അത് കുഴപ്പമായത്.
ആ എനിക്ക് പറ്റി ഈ വിഷ്ണുവിൻ്റെ എല്ലാ പ്രശ്നവും വിഷ്ണുവിൻ്റെ തലയിലാക്കൂല. അപ്പൊ അത് വിഷ്ണു വിഷ്ണു എന്നോട് വായിക്കാൻ
വിഷ്ണുവിൻ്റെ കുഴപ്പമാണല്ലേ? അതാണ് ഗുർജീഫിൻ്റെ കുഴപ്പമല്ല, വിഷ്ണുവിൻ്റെ കുഴപ്പമാണ്.
അതല്ല, അത് കുഴപ്പമില്ല. അത് വിഷ്ണു എന്നോട് വായിക്കാൻ പറഞ്ഞേ, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചാലേ. അപ്പൊ ആ വായനയിൽ പോയതാ പറ്റിയ
അല്ല, വളരെ വളരെ നല്ല ഒരു സിമിലിയാണ് അദ്ദേഹം അവതരിപ്പിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അത് വളരെ രസകരമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സുഖം കയറി അസുഖപ്പെടുത്തിയത്.
വന്നത്, സുഖം കയറി വന്നത്.
മനസ്സിലായില്ലേ?
സുഖത്തിന്റെ കാര്യം അവിടെ ഇല്ല ശരിക്കും. അത്
ഉപ്പ് എങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നുവോ അത് അത്രത്തോളം നിലനിൽക്കുന്നു. നിത്യത എന്ന് പറയുന്നത് വാസ്തവത്തിൽ അലിഞ്ഞു ചേരാനുള്ളൊരു കഴിവിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യം തിരിച്ചും മനസ്സിലാക്കണം. ഇത് കേട്ട് കഴിഞ്ഞാൽ സമൂഹത്തിൽ അലിഞ്ഞു ചേരാതെ പ്രത്യേകമായിട്ട് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ ഒരിക്കൽ ആദ്യം ഈ വളരെ ഡിസ്ക്രീറ്റായിട്ട് എല്ലാവരുമായിട്ട് ഇടപഴകാതെ പ്രത്യേകമായിട്ട് നിലനിൽക്കണം എന്ന് ഞങ്ങളുടെ ഗുരു ആവശ്യപ്പെട്ടു ഒരിക്കൽ. അപ്പോൾ ഞങ്ങൾ വളരെ റിസർവ്ഡായിട്ട്, വളരെ കൺസർവിങ് ആയിട്ടും പെരുമാറി, വളരെ എലൂഫായിട്ട് പെരുമാറിക്കൊണ്ടിരുന്നു. അപ്പം നേരെ തിരിച്ച് പറഞ്ഞു, ഈ വെള്ളത്തിൽ എണ്ണ തളിക്കുമ്പോൾ ഉള്ള പോലെ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് നിൽക്കരുത്, പടർന്ന് നിൽക്കണം എന്നായി. നേരെ തിരിച്ചു. അതാണ് ഇവിടെ ഓർമ്മിക്കേണ്ടത്. നമുക്ക് സമൂഹത്തിൽ അലിയാതെ നിൽക്കണമെന്ന് പറയുന്നത് കൊണ്ട് സമൂഹം എങ്ങനെ വന്നാലും സമൂഹത്തിൽ എല്ലാവരും കൂടെ ഭൂകമ്പം എന്ന് കിഴക്കോട്ട് ഓടുമ്പോൾ ഞാൻ പടിഞ്ഞാറോട്ടേ ഓടുള്ളൂ എന്ന് പറയുന്ന ഒരു വ്യതിരിക്തത കീപ്പ് ചെയ്യാനല്ല നോക്കേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാക്കണം. തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ മാനസികമായിട്ട് നമ്മൾ വ്യത്യസ്തത പുലർത്തുകയും ഔന്നത്യം പുലർത്തുകയും ചെയ്യുകയും ഭൗതികമായി നമ്മൾ അവരുമായിട്ട് ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘത്തോട് പറഞ്ഞ ഒരു നിർദ്ദേശം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ടും ഇടപഴകുകയും എല്ലാവരുമായിട്ടും അവരെ ഉയർത്തിക്കൊണ്ട് വരുന്ന ധർമ്മം കൂടെ നമുക്കുണ്ട് മനസ്സിലാക്കണം. നമ്മളൊരു സമൂഹത്തെ ബുദ്ധഭിക്ഷുക്കളെ ഗൗതം ബുദ്ധൻ ഒരു ഗ്രാമത്തിലൊരു ഒരു ഭിക്ഷു എന്നുള്ള നിലയിൽ നിയോഗിച്ചതിന് കാരണം എന്ന് പറയുന്നത് അദ്ദേഹം എല്ലായിടത്തും പോയി ഭിക്ഷ യാചിച്ച് ആ കർമ്മങ്ങളെയൊക്കെ സ്വീകരിക്കും. ദിവസവും ചവറുവാരാൻ കോർപ്പറേഷൻ്റെ വണ്ടി വരുന്ന പോലെ അദ്ദേഹം രാവിലെ ഭിക്ഷ യാചിക്കാൻ വേണ്ടി വരും. അപ്പം മാനസികമായിരിക്കുന്ന പല കാര്യങ്ങളും അവിടെ നിന്ന് സ്വീകരിച്ചുകൊണ്ട് പോവുകയും അദ്ദേഹം സ്വയം സംസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ചൈതന്യത്തിലൂടെ അദ്ദേഹത്തിൻ്റെ സാ സാധനയിലൂടെ അത് കത്തിച്ച് കളയുകയും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ജോലിയാണ്, ഒരു ഇൻസിനറേറ്ററുടെ ജോലിയാണ് ബുദ്ധഭിക്ഷുക്കളുടെ മേൽ ബുദ്ധൻ നിയോഗിച്ചിരിക്കുന്നത്. അതെങ്ങനെ നടന്നു ഇല്ല എന്നുള്ളതൊക്കെ കാര്യങ്ങൾ വേറെ, അതൊക്കെ നമുക്ക് ചിലപ്പോൾ അത് പ്രായോഗികമായിട്ട് നടന്നിരിക്കണം എന്നൊന്നുമില്ല. പക്ഷേ അതുപോലെ സമൂഹത്തിൽ ഇടപഴകി സമൂഹത്തിൽ നിന്ന് കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് നമ്മൾ സ്വന്തം സാധനയിലൂടെ കത്തിച്ച് കളയുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഒരു സാധകന് വാസ്തവത്തിൽ അടിസ്ഥാനപരമായുള്ളത്. അല്ലെങ്കിൽ ഒരു സാധകൻ ആത്യന്തികമായിട്ട് പോയി ചെല്ല എത്താൻ പോകുന്ന സ്ഥൈ മാനസികാവസ്ഥയും അത് തന്നെയാണ്. ആദ്യമാദ്യം വേലി കെട്ടി ആടുമാടുകൾ തിന്നാതെ നമ്മളൊരു മരത്തെ സംരക്ഷിക്കുമെങ്കിലും പിന്നീട് ആ മരത്തിലാണ് ആടുമാടുകളെ കൊണ്ട് കെട്ടുന്നത് വളർന്നു കഴിയുമ്പോൾ എന്ന് പറയുന്നത് പോലെ നമ്മുടെ തുടക്കത്തിൽ സാറി പറഞ്ഞതുപോലെ സമൂഹത്തിൽ നിന്ന് വേർതിരിഞ്ഞ് അലിയാതൊക്കെ നിൽക്കാനൊക്കെ പഠിക്കാം, നോക്കാം. പക്ഷെ അതല്ല അൾട്ടിമേറ്റായിട്ട് അതല്ല ലക്ഷ്യമല്ല. സമൂഹത്തിൽ വ്യാപൃതനായി വ്യാപരിച്ച് അവിടെ സമൂഹത്തെയും നമ്മെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വ്യാപരിച്ച് ആൾക്കൂട്ടത്തിൽ ഒരുവനായി നിന്നുകൊണ്ട് അവിടെ നിന്ന് സ്വീകരിച്ച് കൊണ്ടുവന്ന് സ്വയം ഹോമിക്കുക എന്നുള്ളതാണ്. സ്വയം ഹോമിക്കുക എന്ന് കേട്ടുകൊണ്ട് എല്ലാവരും ഹോമകുണ്ടങ്ങൾ വീട്ടിൽ തയ്യാറാക്കുകയും അതിൽ വല്ലതൊക്കെ വാരിയിട്ട് കത്തിച്ച് പുകച്ച് വീട്ടിലിരിക്കുന്ന ഭാര്യയുടെ അടി വാങ്ങിക്കുകയും ചെയ്യരുത്. അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്.
സ്വയം സ്വന്തം അഗ്നിയിൽ, ജ്ഞാനാഗ്നിയിൽ കത്തിച്ച് കളയുക എന്നുള്ളതുമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഗുർജീഫ് സംസാരിച്ചത് ജ്ഞാനികളോടല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ ഭാഷയിൽ സംസാരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. അദ്ദേഹം ജ്ഞാനികളോട് സംസാരിക്കുമ്പോൾ കുറച്ചൊരു വ്യത്യസ്തമായി സംസാരിച്ചിരിക്കാം, എനിക്കറിഞ്ഞൂടാ. അദ്ദേഹം സംസാരിച്ച ജനതതി എന്ന് പറയുന്നത് ഇതുപോലെ റിസപ്റ്റീവായിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയോടുകൂടി ഉണ്ടായിരിക്കുന്ന ആൾക്കാരായിരിക്കും അവരോട് സംസാരിക്കുന്നത്. എപ്പോഴും ഈ ഗുരുക്കന്മാരുടെ വാക്കുകൾ എടുക്കുമ്പോൾ നമ്മൾ ആരോടാണത് സംസാരിച്ചതെന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാവരോടും ഒരുപോലെ സംസാരിക്കണമെന്നില്ല. ഇപ്പോൾ സാധാരണക്കാരന് സാധാരണക്കാരൻ്റേതായ ദുഃഖങ്ങളിലൂടെ പോവാം. അതുകൊണ്ടാണ് അവിടെ അദ്ദേഹം സാധാരണക്കാരെ പോലെ ഇരിക്കാതെ എന്നൊരു വാക്ക്, ഒരു comparison statement, state of comparison ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരനായിട്ടല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മത്സര ശിഷ്യന്മാരെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഒരു ഗ്രഡേഷൻ നമുക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് അവർ സമൂഹത്തിന് ഉന്നതരാണെന്ന് തോന്നും. ഇത് തന്നെയായിരുന്നു ക്രിസ്തുദേവന് ശേഷം ഈ സെഹിയോൻ മാളികയിൽ ഒലിച്ച ഒളിച്ച അപ്പോസ്തലന്മാരുടെ മാനസിക വിശേഷം. അവർ സമൂഹമായിട്ട് ചേർന്ന് നിൽക്കാൻ ഭയന്നു. ഭയന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗുരുവിനെ അവർക്ക് മനസ്സിലാവില്ല എന്നുള്ള ഒരു തോന്നൽ, ഇനി ഞങ്ങളുടെ ഗുരു തന്നെ ശരിയാണോ എന്നൊരു സംശയം. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പെട്ടെന്നൊരു അപകടം വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഇവിടെ പറയുകയായിരുന്നു, അദ്ദേഹം പെട്ടെന്ന് എല്ലാം മതിയാക്കി പോയെങ്കിലും തിരിച്ചു വരണമെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് പിന്നെ, അദ്ദേഹം എന്തിനാണ് പിന്നെ ഇറങ്ങി ഓടിയത്? അത് വാതിൽ തുറക്കണ തുറന്ന് കിടക്കണ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയതാണ്. അപ്പോൾ വാതിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്നിടണം എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ആവശ്യമില്ലാത്തവർ ഓടിപ്പോക്കോളും, നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനും ഒക്കില്ല. ഇതൊരു വാൽവാണ്, ഇറക്കം മാത്രമേ ഉള്ളൂ, കയറാൻ പറ്റില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സെഹിയോൻ മാളിക കയറി ഒളിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ സമയത്ത് പൗലോസ് ലീഹയായിരിക്കും, പൗലോസ് അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു, സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ക്രിസ്തുവാനുഭവം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വ്യക്തിപരമായ അനുഭവമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആളുകളുടെ ഇടയിൽ അനുഭവിച്ചു. അവിടെ കിടന്ന് അദ്ദേഹം ആൾക്കാരുടെ ഇടയിൽ പലതരത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു പക്ഷേ നമ്മളിന്ന് കാണുന്ന വിശ്വാസങ്ങളോട് കൂടിയ വിശ്വാസ സംഹിതയോട് കൂടിയ ക്രിസ്തുമതം കെട്ടിപ്പടുക്കുകയും ചെയ്തു. നമ്മൾ പൗലോസിനെയാണ് പൗളിയൻ ചർച്ചെന്ന് നമ്മൾ വിളിക്കുന്നെങ്കിലും ചർച്ച എപ്പോഴും പത്രോസിൻ്റേതായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ പിതാവ്, സഭാപിതാവ് എന്നുള്ള രീതി സങ്കല്പിച്ചിരിക്കുന്നത് പീറ്ററെ ആയതുകൊണ്ട്. പക്ഷേ അദ്ദേഹവും കൂട്ടുകാരും ഒക്കെ ഭയത്തിലായിരുന്നു ആ സമയത്തെന്ന് മനസ്സിലായിക്കോണം. അപ്പോൾ അത്തരത്തിൽ സമൂഹമായിട്ട് ഇടപഴകാൻ പറ്റാതിരിക്കുന്ന തരത്തിലുള്ളൊരു ഔദ്ധത്യം, ഒരു ഉദണ്ഡത്വം, ഔന്നത്യം ഇതൊക്കെ തോന്നാൻ ഉണ്ടാകുന്ന ഒരു പ്രസ്താവന കൂടിയാണ് ഗുർജീഫ് നടത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അത്തരത്തിലൊരു സുപ്രീമസി കിട്ടുമെന്ന് അറിയാൻ മാത്രമേ ചിലപ്പോൾ ഒരു മനുഷ്യൻ അതിലേക്ക് തയ്യാറാവുള്ളൂ. അതുകൊണ്ടായിരിക്കും.
അല്ല, അത് അതൊക്കെ അത് യുദ്ധത്തിൽ നിന്ന് യുദ്ധം കഴിഞ്ഞിട്ട് വരുന്ന കുറച്ച് പേരോട് സംസാരിക്കുന്നു.
അത് സാറ് ആദ്യമേ പറയണ്ടേ,
ഇപ്പൊ വരുന്ന.
ഇതാദ്യമേ പറയണ്ടേ. യുദ്ധം കഴിഞ്ഞ് വരുന്നവർ സംസാരിക്കുന്നത് ഇവിടെ ആരും യുദ്ധം കഴിഞ്ഞ് വരുന്നവരല്ലല്ലോ. സുഖമായിട്ട് രാവിലെ ശാപ്പാട് അടിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ് ഇവിടെ മുഴുവൻ. ഞാനവർക്ക് താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു, സുഖമായിട്ട് ഉറങ്ങുന്നു. എവിടെ ഉറങ്ങിയില്ലെങ്കിലും ഇവിടെ സുഖമായിട്ട് സാറ് ഉറങ്ങും അല്ലേ? ഉറങ്ങുമ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി കാലിട്ട് താളം പിടിക്കുന്നുള്ളേ ഉള്ളൂ. തോം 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 അങ്ങനെ താളം പിടിക്കും, അല്ലാതെ വേറെ കുഴപ്പമില്ല. അതല്ല, ആരോട് പറഞ്ഞാലും ശരി, ആരോട് പറഞ്ഞാലും പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. യുദ്ധം കഴിഞ്ഞ് വന്നവരോട് പറഞ്ഞാലും ആരോട് പറഞ്ഞാലും പറഞ്ഞതിനകത്ത് പ്രസക്തിയുണ്ട്. അത് സാറിപ്പോൾ ഏറ്റെടുത്തില്ലേ? സാർ യുദ്ധക്കാരനൊന്നും അല്ലല്ലോ, സാർ ഏറ്റെടുത്തില്ലേ? അപ്പോൾ ഇതുപോലെ അനുവാചകർ ഒരു വാക്ക്, ഒരു ഗുരുവിൻ്റെ വാക്ക് ഏറ്റെടുക്കും. അപ്പം അതിനകത്ത് അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഇത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എൻ്റെ ശിഷ്യന്മാർ സാധാരണക്കാരല്ല എന്ന് ഓഷോയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നവരോ സന്യാസം സ്വീകരിക്കുന്നവരോ താഴെ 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 സാധാരണ മനുഷ്യരെല്ലാം തോന്നുകയാണെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരുദ്ദേശിക്കുന്നത് അവരുടെ ആ കർമ്മ മഹിമ എന്നുള്ളതിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഇവർ നേരെ തിരിച്ച് കാണുന്നു. അവർ വിചാരിക്കും നമ്മളൊരു പടി മുകളിലാണ് വിചാരിക്കുന്നു. ഇതുകൊണ്ട് അതിനുള്ളൊരു ദോഷം അത്രയേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. പറഞ്ഞത് സത്യം തന്നെയാണ്. ഉപ്പായിട്ടിരിക്കുന്നത് നന്നായി നല്ലതാണ്. ഉപ്പ് ജലം വെള്ളമായി പോയി അലിയാതിരിക്കുക, ഉപ്പായിട്ടിരുന്നാൽ പറ്റുമെങ്കിൽ കൊള്ളാം, നല്ല കാര്യം.